പുരുഷന്മാരിലെ മൂത്രതടസ്സം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് യൂറോളജിസ്റ്റ് ഡോക്ടർ അരവിന്ദ് എസ് ഗണപത് സംസാരിക്കുന്നു.
പുരുഷന്മാരിൽ മൂത്രതടസ്സം ഉണ്ടാകാനായിട്ട് പല കാരണങ്ങളുണ്ട്. അതിലേറ്റവും സാധാരണയായിട്ടുള്ളത് ബി പി എച്ച് അഥവാ ബിനൈൻ പ്രോസ്റ്റാറ്റിക് ഹൈപ്പർപ്ലേസിയ. ഇത് പ്രായമായ പുരുഷന്മാരിൽ ഉണ്ടാകുന്ന സ്വാഭാവികമായിട്ടുള്ള പ്രോസ്റ്റേറ്റിൻ്റെ വീക്കമാണ്. ഇത് കൂടാതെ മറ്റ് കാരണങ്ങൾ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിലെ ക്യാൻസർ, മൂത്രനാളിയിലെ ചുരുക്കം, മൂത്രസഞ്ചിയിലെ കല്ല്, അല്ലെങ്കിൽ യൂറിനറി ഇൻഫെക്ഷൻ, ഇല്ലെങ്കിൽ മൂത്രസഞ്ചിയിലോട്ടുള്ള ഞരമ്പുകളുടെ പ്രവർത്തനത്തിൻ്റെ പ്രശ്നങ്ങൾ എന്നിവയാണ്. അപ്പോൾ പുരുഷന്മാരിലെ മൂത്രതടസ്സം എങ്ങനെയൊക്കെയാണ് പ്രസൻറ്റ് ചെയ്യുന്നത്? ഒന്ന്, മൂത്രമൊഴിക്കാനുള്ള പ്രയാസം, അതായത് പോയി നിന്നാലും സ്റ്റാർട്ട് ചെയ്യാനുള്ളൊരു താമസവും മൂത്രം കനം കുറഞ്ഞു പോവുകയും മൂത്രം സ്പീഡിൽ പോകാതെ നേരെ താഴെ തന്നെ വീഴുകയും ചെയ്യുന്നതാണ്. രണ്ടാമതായിട്ട് മൂത്രം ഒഴിക്കാനായിട്ട് നല്ല പ്രഷർ കൊടുക്കേണ്ടി വരിക, പിന്നെ മൂത്രം വിട്ട് വിട്ട് പോവുക, ഇല്ലെങ്കിൽ മൂത്രം ഇടയ്ക്കിടയ്ക്ക് ഒഴിക്കേണ്ടി വരിക, മൂത്രം പിടിച്ചു നിർത്താനുള്ള പ്രയാസം, അല്ലെങ്കിൽ രാത്രി കാലങ്ങളിൽ മൂന്നോ അതിൽ കൂടുതൽ പ്രാവശ്യമോ എഴിച്ചു പോയി മൂത്രമൊഴിക്കേണ്ട ഈ പ്രയാസം. അപ്പോൾ മൂത്രതടസ്സം കാരണം ഉണ്ടാകുന്ന കോംപ്ലിക്കേഷൻസ് എന്തൊക്കെയാണ്? മൂത്രസഞ്ചി ഒരുപാട് പ്രയത്നിച്ചാണ് ഈ മൂത്രം പുറത്തോട്ട് വിടുന്നത് ഈ തടസ്സമുണ്ടെങ്കിൽ. അപ്പം അങ്ങനെ വരുമ്പോൾ ഒരു പരിധി കഴിയുമ്പോഴേക്കും മൂത്രസഞ്ചിയുടെ പ്രവർത്തനം മോശമാവുകയും ചെയ്യും. പിന്നെ മൂത്രം മൂത്രസഞ്ചിയിൽ കെട്ടി നിന്നിട്ട് മൂത്രസഞ്ചിയിൽ അണുബാധയോ അല്ലെങ്കിൽ കല്ലോ ഉണ്ടാവുകയോ ചെയ്യും. ഇത് കൂടാതെ മൂത്രസഞ്ചി ഒരുപാട് നിറഞ്ഞിരുന്നാൽ കിഡ്നിയിലോട്ട് ബാക്ക് പ്രഷർ പോയിട്ട് വൃക്കകൾക്ക് തകരാറുണ്ടാവുകയും ചെയ്യും. അപ്പം ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലത്തെ മൂത്രം തടസ്സത്തിൻ്റെ പ്രശ്നങ്ങളുണ്ടായാൽ എങ്ങനെയാണത് ടെസ്റ്റ് ചെയ്യുന്നത്? ഫസ്റ്റ് ഓഫ് ഓൾ ഒരു ഡോക്ടറെ കാണുക. ഡോക്ടറെ കാണുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ ചോദിച്ച് മൂത്ര തടസ്സമുണ്ടെന്ന് മനസ്സിലാക്കുകയും അതിനുള്ള ടെസ്റ്റുകൾ നിർദ്ദേശിക്കുകയും ചെയ്യും. അപ്പോൾ അതിന് മുമ്പായിട്ട് ഒരു പരിശോധന വേണ്ടി വരും. അതായത് നമ്മുടെ വയറ് പരിശോധിച്ച് മൂത്രം കെട്ടി നിൽക്കുന്നുണ്ടോ എന്ന് നോക്കും. പിന്നെ ഒരു റെക്ടൽ എക്സാമിനേഷൻ, ഈ മലദ്വാരത്തിനുള്ളിൽ കൂടി പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി ഫീൽ ചെയ്ത് നോക്കും. അപ്പോൾ അതിൽ നിന്ന് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിൽ എന്തെങ്കിലും ക്യാൻസറിന് എന്തെങ്കിലും ലക്ഷണങ്ങളുണ്ടോ എന്നൊക്കെ രീതിയിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ലാബ് ടെസ്റ്റുകളാണ്. ലാബ് ടെസ്റ്റിൽ ഏറ്റവും സിമ്പിൾ ടെസ്റ്റ് എന്ന് പറയുന്നത് യൂറിൻ അനാലിസിസ്, അതായത് യൂറിൻ്റെ അകത്ത് അണുക്കളുണ്ടോ, യൂറിൻ്റെ അകത്ത് രക്തത്തിൻ്റെ അംശമുണ്ടോ എന്നിവയൊക്കെ ടെസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞാൽ ബ്ലഡ് ടെസ്റ്റ്. ബ്ലഡ് ടെസ്റ്റിൻ്റെ അകത്ത് നമ്മുടെ കിഡ്നി ഫംഗ്ഷൻ, നമ്മുടെ ക്രിയാറ്റിൻ്റെ ലെവൽ എങ്ങനെയാണ്, ബ്ലഡ് കൗണ്ട് എങ്ങനെയാണ്, ഇൻഫെക്ഷൻ എന്തെങ്കിലും ലക്ഷണങ്ങളുണ്ടോ എന്നിവയാണ് അതിനകത്ത് ടെസ്റ്റ് ചെയ്യുന്നത്. അടുത്ത ടെസ്റ്റ് എന്ന് പറയുന്നത് P S A. P S A എന്ന് പറഞ്ഞാൽ സർവ്വസാധാരണയായിട്ട് പ്രായമായ പുരുഷന്മാരിൽ ചെയ്തു വരുന്ന ഒരു ടെസ്റ്റാണ്. അത് പ്രോസ്റ്റേറ്റ് സ്പെസിഫിക് ആൻറ്റിജൻ എന്ന് പറയുന്ന പ്രോട്ടീൻ നമ്മുടെ ബ്ലഡിനുള്ള ആണ് നോക്കുന്നത്. അപ്പോൾ അത് നോർമലി ബ്ലഡിൽ കാണുന്നതാണ്. അത് ഒരു പരിധിക്കപ്പുറം ഒരു നാലിന് മേലോട്ടൊരു വാല്യൂ പോവുകയാണെങ്കിൽ അതിലൊരു അബ്നോർമാലിറ്റി നമ്മൾ സസ്പെക്ട് ചെയ്യണം. അത് പത്തിന് മേലെയാണെങ്കിൽ ഉറപ്പായിട്ടും അതിന് ഇവാലുവേഷൻ വേണം.
ഇത് കൂടുന്ന കണ്ടീഷൻസ് എന്ന് പറയുന്നത് ഒന്ന് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിലെ ക്യാൻസർ അല്ലെങ്കിൽ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിലെ ഇൻഫെക്ഷൻ. ഈ രണ്ട് കാര്യങ്ങളിലാണ് യൂഷ്വലി ഇത് കൂടുന്നത്. പക്ഷേ ഇതിലുപരി പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിൽ ഈ ബി പി എച്ച് കാരണമുള്ള വീക്കം വളരെ കൂടുതലാണെങ്കിലോ അല്ലെങ്കിൽ വളരെ പ്രായം കൂടുതലുള്ള പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വീക്കമാണെങ്കിലോ പി എസ് എ ലെവലിൽ കുറച്ച് കൂടുതൽ കാണാം. അപ്പോൾ പി എസ് എ ഇങ്ങനെ കൂടിയിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ എക്സാമിനേഷനിലും ഒരു ട്യൂമറിൻ്റെ എന്തെങ്കിലും സസ്പിഷൻ തോന്നുകയാണെങ്കിൽ ആ രീതിയിലുള്ള ടെസ്റ്റുകളും ചെയ്യേണ്ടി വരും. അടുത്തത് സ്കാനിങ് ആണ്. സ്കാനിങ് എന്ന് പറയുമ്പോൾ നമ്മൾ സർവ്വസാധാരണയായിട്ട് എടുക്കുന്നത് അൾട്രാസൗണ്ട് സ്കാനാണ്. അൾട്രാസൗണ്ട് സ്കാൻ എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ഈ വയറിൻ്റെ പുറത്ത് ഈ സൗണ്ട് രശ്മികൾ ഉപയോഗിച്ച് നോക്കുന്ന സ്കാനാണ്. വളരെ സിമ്പിളായിട്ട് ഇപ്പം എല്ലാ ആശുപത്രികളിലും അവൈലബിൾ ആയിട്ടുള്ള സ്കാനാണ്. ഇതിൽ നിന്നും നമുക്ക് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വലിപ്പം, മൂത്രം എത്രത്തോളം കെട്ടി നിൽക്കുന്നു, മൂത്രസഞ്ചിയിൽ കല്ല് വല്ലതും ഉണ്ടോ, കിഡ്നിക്ക് എന്തെങ്കിലും ഡാമേജ് ഉണ്ടായിട്ടുണ്ടോ എന്നിവയെക്കുറിച്ചൊരു സൂചന കിട്ടും. ഈ ടെസ്റ്റുകൾ വെച്ച് നമുക്ക് ഏതാണ്ട് നമുക്ക് എന്താണ് അസുഖം എന്നുള്ളതിനെക്കുറിച്ചൊരു ധാരണ കിട്ടും. പിന്നെ നമ്മൾ ഫർദർ ടെസ്റ്റുകളാണ് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ഇതിൻ്റെ അകത്ത് ബി പി എച്ച് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് യൂഷ്വലി ഫർദർ ടെസ്റ്റുകൾ ആവശ്യം വരാറില്ല. അതേസമയത്ത് ഇപ്പം നമുക്കിപ്പോൾ ഒരു ട്യൂമറാണ് സസ്പെക്ട് ചെയ്യുന്നതെങ്കിൽ ചിലപ്പോൾ നമ്മളൊരു എം ആർ ഐ സ്കാൻ എടുക്കേണ്ടി വരാം, അല്ലെങ്കിൽ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിൽ നിന്ന് ബയോപ്സി എടുക്കേണ്ടി വരാം. പിന്നെ അടുത്ത സ്ട്രിക്ചർ, സ്ട്രിക്ചർ എന്ന് പറയുമ്പോൾ മൂത്രനാളിയിലെ ചുരുക്കം. ഇപ്പോൾ ചുരുക്കമാണ് സസ്പെക്ട് ചെയ്യുന്നതെങ്കിൽ നമുക്കൊരു യൂറോഫ്ലോമെട്രി ടെസ്റ്റ് എന്ന് പറയും. അതായത് രോഗി ഒരു മെഷീനിലോട്ട് മൂത്രം പാസ് ചെയ്യുന്നു, അപ്പം മൂത്രം പോകുന്നതിൻ്റെ സ്പീഡും അതിനെടുക്കുന്ന സമയവും എല്ലാം അതിൻ്റെ അകത്ത് റെക്കോർഡഡ് ആവും. അത് വെച്ച് നമുക്ക് സ്ട്രിക്ചർ ഉണ്ടോ എന്നതിനെ കുറിച്ച് ഏതാണ്ട് ഒരു ധാരണ കിട്ടും. പിന്നെ ഉള്ളത് സ്റ്റോൺ ആണെങ്കിൽ ഒബ്വിയസ്ലി നമുക്ക് സ്കാനിൻ്റെ അകത്ത് അതിൻ്റെ സൂചന കിട്ടും. ഇൻഫെക്ഷനെ നമുക്ക് ചിലപ്പോൾ യൂറിൻ കൾച്ചർ ചെയ്യേണ്ടി വരാം. പിന്നെ നമുക്കിപ്പോൾ ഒരു മൂത്രസഞ്ചിയുടെ ഞരമ്പിൻ്റെ പ്രശ്നങ്ങളാണോ എന്ന് ചെക്ക് ചെയ്യാനായിട്ടുള്ള ടെസ്റ്റാണ് യൂറോ ഡൈനാമിക്സ്. അത് നമുക്ക് അത്ര കോമൺലി അവൈലബിൾ ആയിട്ടുള്ള ടെസ്റ്റ് അല്ല. അത് ഈ മൂത്രസഞ്ചിയിൽ ജനറേറ്റ് ചെയ്യുന്ന പ്രഷർ എന്നിവയ്ക്കാണ് അതിനകത്ത് ടെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും ടെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് എന്താണ് ഇതിനുള്ള ഒരു കോസ് എന്നുള്ളതിനെക്കുറിച്ചൊരു ഡയഗ്നോസിസ് ആവും. അത് കിട്ടിയതിന് ശേഷം നമ്മളിതിൻ്റെ മാനേജ്മെൻറ്റിലോട്ട് പോകും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏറ്റവും കോമൺ ആയിട്ടുള്ള ഡയഗ്നോസിസ് എന്ന് പറഞ്ഞാൽ ബി പി എച്ച് അഥവാ ബിനൈൻ പ്രോസ്റ്റേറ്റിക് ഹൈപ്പർപ്ലേസിയ. അതാണ് കണ്ടീഷനെങ്കിൽ നമുക്ക് തൊണ്ണൂറ്റഞ്ച് ശതമാനം കേസുകൾക്കും അതിന് മരുന്ന് മാത്രം മതിയാകും. എന്നാൽ എല്ലാ കേസിലും മരുന്നിൻ്റെ ആവശ്യവും ഉണ്ടാവത്തില്ല. ഇപ്പം രോഗിക്ക് വലിയൊരു ബോധർസമായിട്ടുള്ള പ്രശ്നങ്ങളില്ല, അതായത് നമ്മുടെ ജീവിതത്തെ ബാധിക്കാത്ത രീതിയിലുള്ള തടസ്സം മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ അതിന് ക്ലോസ് ഫോളോ അപ്പും ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് മാത്രം മതിയാവും. ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് എന്ന് പറയുമ്പോഴേക്കും അമിത ഭാരമുണ്ടെങ്കിൽ അത് കുറയ്ക്കുക, പിന്നെ കെഫിനേറ്റഡ് ഡ്രിങ്ക്സ് കൂടുതൽ കുടിക്കുന്നുണ്ടെങ്കിൽ അത് കുറയ്ക്കുക, ചായ കാപ്പി കൂടുതൽ കുടിക്കുന്നുണ്ടെങ്കിൽ അത് കുറയ്ക്കുക, കൃത്യമായ വ്യായാമം ചെയ്യുക എന്നിവയാണ്. അതേപോലെ ടാബ്ലറ്റ്സ് എന്ന് പറയുമ്പോൾ വളരെ ലളിതമായ രീതിയിൽ ദിവസം ഒരു ടാബ്ലറ്റ് മാത്രം കഴിക്കുന്ന രീതിയിലായിരിക്കും അതിൻ്റെ മെഡിക്കൽ മാനേജ്മെൻറ്റ് വരുന്നത്. പിന്നെ എപ്പോഴാണ് ഈ ബി പി എച്ചിന് സർജറി ചെയ്യേണ്ടി വരിക? അപ്പോൾ ഈ ബി പി എച്ച് കാരണം രോഗിക്ക് കോംപ്ലിക്കേഷൻസ് ഉണ്ടെങ്കിലാണ് യൂഷ്വലി നമ്മൾ സർജിക്കൽ മാനേജ്മെൻറ്റ് അഡ്വൈസ് ചെയ്യുന്നത്. കോംപ്ലിക്കേഷൻസ് എന്ന് പറയുമ്പം അതിൻ്റെ അകത്ത് വരുന്നത് മൂത്രം കെട്ടി നിന്നിട്ട് പോവാതിരിക്കുക, അല്ലെങ്കിൽ മൂത്രസഞ്ചിയിൽ കല്ല് വരിക, ഇടയ്ക്കിടയ്ക്ക് ഇൻഫെക്ഷൻ വരിക, ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിൽ നിന്ന് രക്തസ്രാവം കൂടുതലായിട്ട് വരിക, അല്ലെങ്കിൽ ഇത് കാരണം കിഡ്നിക്ക് ഡാമേജ് ഉണ്ടാവുക എന്നീ കണ്ടീഷൻസ് ഉണ്ടെങ്കിൽ നമ്മൾ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ സർജറി യൂഷ്വലി സജസ്റ്റ് ചെയ്യും. പിന്നെ ഇതുകൂടാതെ ഇപ്പോൾ പേഷ്യൻസിന് ടാബ്ലറ്റ്സ് എടുത്തിട്ടും ഫുൾ റിലീഫ് കിട്ടുന്നില്ലെങ്കിലും സർജറിയിലോട്ട് പോകേണ്ടി വരും. അപ്പോൾ സർജറി എന്ന് പറയുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ വയറ് കീറിയുള്ള സർജറി അല്ല, അതൊക്കെ പഴയ കാലത്താണ്. ഇപ്പം നമ്മൾ എൻഡോസ്കോപ്പിക് സർജറിയാണ് ചെയ്യുന്നത്. അതായത് നമ്മുടെ മൂത്രനാളിയിൽ കൂടി ഒരു ടെലസ്കോപ്പ് ഇട്ട് വീക്കം നിൽക്കുന്ന പ്രോസ്റ്റേറ്റിനെ മാറ്റുകയാണ് ചെയ്യുന്നത്. അത് ഏറ്റവും കോമൺ ആയിട്ട് ചെയ്യുന്നത് ടി you are P എന്ന് പറയുന്ന പ്രൊസീജിയറാണ്, അതായത് ട്രാൻസ്യൂറത്രൽ റിസക്ഷൻ ഓഫ് പ്രോസ്റ്റേറ്റ്. പിന്നെ ഇപ്പോൾ കുറച്ച് അഡ്വാൻസ്മെന്റ്സ് ഉള്ളത്, ഒരു നോർമൽ പ്രോസ്റ്റേറ്റിൻ്റെ സൈസ് എന്ന് പറയുമ്പോൾ ട്വൻറ്റി സി സി ആണ്. ഒരു നൂറ് സി സിക്ക് മേലെ സൈസുള്ള പ്രോസ്റ്റേറ്റ് ആണെങ്കിൽ ചിലപ്പോൾ നമുക്കത് ലേസർ കൊണ്ട് ചിലപ്പോൾ കട്ട് ചെയ്യേണ്ടി വരാം. നമുക്കിപ്പം പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വീക്കത്തിന് നമ്മൾ ട്രഡീഷണൽ ആയിട്ട് ചെയ്തു വരുന്ന procedure T U R P ആണ്. ഇത് കൂടാതെ നമുക്ക് ഇപ്പം അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് റീസെൻറ്റ് പ്രൊസീജിയേഴ്സ് ഉണ്ട്. അതിനെ നമ്മൾ മിസ്റ്റ് എന്നാണ് പറയുന്നത്, അതായത് minimally invasive surgery for prostate. അപ്പോൾ അതിൻ്റെ അകത്ത് വരുന്നത് ഒന്ന് വാട്ടർ വേപ്പർ തെറാപ്പി, അല്ലെങ്കിൽ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിലോട്ട് നീരാവി കടത്തി വിടുക. അപ്പോൾ ഇതിനെ നമ്മൾ റസം വാട്ടർ വേപ്പർ തെറാപ്പി എന്ന് പറയും. ഇതിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് നമ്മളൊരു traditional T U R P പോലത്തെ പ്രൊസീജിയർ ആണെങ്കിൽ പേഷ്യൻസിന് ഒരു four to five days admission വേണം. പിന്നെ ഇതിന് ശേഷം ഇജാക്കുലേഷന് ചെറിയ പ്രയാസങ്ങൾ വരും. പക്ഷേ ഈ വാട്ടർ വേപ്പർ തെറാപ്പി ആണെന്നുണ്ടെങ്കിൽ ഇതിനൊരു ഒറ്റ ദിവസത്തെ അഡ്മിഷൻ്റെ ആവശ്യമേ ഉള്ളൂ. അതേപോലെ ഇപ്പോൾ രോഗിക്ക് ഇജാക്കുലേഷനൊക്കെ പ്രിസർവ്ഡ് ആയിരിക്കും. അതാണ് ഇതിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. പക്ഷേ എല്ലാ രോഗികൾക്കും ഇത് ഫീസിബിൾ അല്ല. നമുക്കത് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ ഘടനയും അതിൻ്റെ സൈസും ഇതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളും എല്ലാം നോക്കിയിട്ടാണ് അത് ചൂസ് ചെയ്യുന്നത്. രണ്ടാമത് യൂറോ ലിഫ്റ്റ്. യൂറോ ലിഫ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ തടസ്സം നിൽക്കുന്ന പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിനെ ഇംപ്ലാന്റ്സ് ഉപയോഗിച്ച് തള്ളി നീക്കി വെക്കുന്ന പ്രൊസീജിയറാണ്. ഇതും എല്ലാ രോഗികൾക്കും ഫീസിബിൾ അല്ല. പിന്നെ ഉള്ളത് prostatic artery embolisation. Prostatic artery embolisation എന്ന് പറയുമ്പോൾ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിലേക്കുള്ള രക്തക്കുഴലുകളെ ബ്ലോക്ക് ചെയ്യുന്ന പ്രൊസീജിയറാണ്. അതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിലെ രക്തക്കുഴൽ എന്ന് പറയുമ്പം ഒറ്റ രക്തക്കുഴലല്ല, അതിന് മൾട്ടിപ്പിൾ രക്തക്കുഴലുണ്ടാവും. അപ്പോൾ ഇത് എല്ലാം ബ്ലോക്ക് ചെയ്യാനായിട്ട് വളരെ പ്രയാസമാണ്. അത് കൂടാതെ ഇതിന് ഒരു ലോങ് ടേം എഫക്റ്റ് ഇല്ല. കാരണം കുറച്ച് കഴിയുമ്പോഴേക്കും ഈ ബാക്കി ബ്ലഡ് വെസൽസിൽ നിന്ന് ഇതിലോട്ട് ഗ്രോത്ത് വന്നിട്ട് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീണ്ടും വളരുകയാണ് അതിൽ ചെയ്യുന്നത്. അതിന് ഇൻഡിക്കേഷൻ എന്ന് പറയുന്നത് നമ്മളിപ്പോൾ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിൽ നിന്ന് നിയന്ത്രണമില്ലാത്ത രീതിയിലുള്ള രക്തസ്രാവം ഉണ്ടാവുകയാണെങ്കിൽ ഈ ഒരു എംബോളൈസേഷൻ നമ്മൾ സജസ്റ്റ് ചെയ്യാറുണ്ട്. അല്ലാതെ ഒരു വീക്കത്തിന് ഇതൊരു ഫസ്റ്റ് ലൈൻ മാനേജ്മെൻറ്റ് അല്ല. ഇത് കൂടാതെ ഈ ട്രഡീഷണൽ പ്രൊസീജിയറിനേക്കാളും റിസൾട്ട് കിട്ടുന്ന ഒരു പ്രൊസീജിയർ എന്ന് പറയുന്നത് അക്വാബ്ലേഷൻ എന്ന് പറയുന്ന പ്രൊസീജിയറാണ്. അത് നമ്മുടെ കേരളത്തിൽ അവൈലബിൾ അല്ല. അത് ഹൈ പ്രഷറിൽ വാട്ടർ ജെറ്റ് ഉപയോഗിച്ചിട്ട് ഈ വീക്കമുള്ള പ്രോസ്റ്റേറ്റിനെ കട്ട് ചെയ്ത് മാറ്റുന്ന പ്രൊസീജിയറാണ്. ഇതൊക്കെ എല്ലാ പേഷ്യൻസിനും അഡ്വൈസബിൾ അല്ല, പക്ഷേ അതിന് സ്പെസിഫിക് ആയിട്ടുള്ള ഇൻഡിക്കേഷൻസ് ഉണ്ട്. ആ പേഷ്യൻസിന് നമുക്കിതൊക്കെ സജസ്റ്റ് ചെയ്യാൻ പറ്റും. അടുത്തത് സ്ട്രിക്ചർ, മൂത്രനാളിയിലെ ചുരുക്കം. അപ്പോൾ സ്ട്രിക്ചറിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് നമ്മൾ ഫസ്റ്റ് അത് എത്രത്തോളം ഉണ്ടെന്നുള്ളത് നോക്കും. അപ്പോൾ അതിന് ഏറ്റവും സിമ്പിളായിട്ടുള്ള എൻഡോസ്കോപ്പി ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഒന്നെങ്കിൽ അതിനെ ഡയലേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ അതിനെ എൻഡോസ്കോപ്പി തന്നെ കട്ട് ചെയ്യുക, അതിനെ വി I U എന്ന് പറയും. എല്ലാ കേസും ഇതുകൊണ്ട് നിൽക്കണമെന്നില്ല. വലിയ സ്ട്രിക്ചറൊക്കെ ആണെങ്കിൽ ചിലപ്പം വായിൽ നിന്നുള്ള തൊലി വല്ലതും എടുത്തിട്ട് അവിടെ ഗ്രാഫ്റ്റായിട്ട് വെക്കേണ്ടി വരും. അത് അത്ര സിമ്പിളായിട്ടുള്ള പ്രൊസീജിയേഴ്സ് ഒന്നും അല്ല, പക്ഷേ അതിനൊക്കെ നല്ല ക്യൂർ കിട്ടുന്ന കണ്ടീഷനാണ്. അടുത്തത് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിലെ ക്യാൻസർ. പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിലെ ക്യാൻസർ ആണെങ്കിൽ നമുക്കതിൻ്റെ കറക്റ്റ് ഒരു സ്റ്റേജിങ് വേണം. സ്റ്റേജിങ് നോക്കിയിട്ട് വളരെ ഏർലി സ്റ്റേജസ് ആണെങ്കിൽ നമുക്ക് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിനെ എടുത്ത് മാറ്റുകയോ അല്ലെങ്കിൽ അതിന് റേഡിയേഷൻ കൊടുക്കുകയാണ് ചെയ്യുക. ഇല്ല, കുറച്ച് അഡ്വാൻസ് സ്റ്റേജസ് ആണെങ്കിൽ നമ്മളതിന് സ്റ്റേജ് അനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റാണ് ചെയ്യുന്നത്. പിന്നെ വരുന്ന കണ്ടീഷൻ എന്ന് പറയുന്നത് ഇൻഫെക്ഷൻ. ഇൻഫെക്ഷൻ ആണെങ്കിൽ ഒബ്വിയസ്ലി അതിന് നമുക്ക് ആൻറ്റിബയോട്ടിക് ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണ് ചെയ്യുക. അതേപോലെ ഇപ്പോൾ എന്തെങ്കിലും ന്യൂറോ പ്രശ്നങ്ങളാണെങ്കിൽ, അതായത് ഇപ്പോൾ നമ്മുടെ മൂത്രസഞ്ചിയിലോട്ടുള്ള ഞരമ്പുകളുടെ പ്രശ്നമാണെങ്കിൽ അത് ഡയറക്റ്റഡ് ട്രീറ്റ്മെൻറ്റ്, അതിന് യൂഷ്വലി ടാബ്ലറ്റ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഓപ്ഷൻ. നമ്മുടെ ഒരു ടേക്ക് ഹോം മെസ്സേജ് എന്ന് പറയുന്നത് ഈ മൂത്രതടസ്സം ഉള്ള ആൾക്കാരുണ്ടെങ്കിൽ അതിനെ ഫസ്റ്റ് ഓഫ് ഓൾ ചെയ്യാനുള്ളത്, ഇത് ഒരു മോശ അവസ്ഥയിലോട്ട് എത്തുന്നതിന് മുന്നേ തന്നെ നിങ്ങളുടെ അടുത്തുള്ള ഡോക്ടറെ കാണുകയും ഇതിൻ്റെ കാരണം കണ്ടുപിടിക്കുകയാണ്. എന്നിട്ട് വേണ്ടി വന്നാൽ അതിനുള്ള ട്രീറ്റ്മെൻറ്റും എടുക്കുകയാണെങ്കിൽ ഇതിൽ നിന്ന് പൂർണ്ണമായും നമുക്ക് ഭേദപ്പെടാനാകും.
പുരുഷന്മാരിലെ മൂത്രതടസ്സം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഇതുവരെ സംസാരിച്ചത് urologist doctor Aravind S Ganapath.
prakashadhara.